Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറീൻ്റെ റെസിപ്പിയാണ്. കടലക്കറി എന്ന് പറയുമ്പം ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ ഓരോരുത്തർ ഉണ്ടാക്കുന്ന കറികൾക്ക് എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഓരോ കടലക്കറിക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറി തന്നെയാണിത്. അതുപോലെ തന്നെ ഈ ഒരു കടലക്കറിയിൽ ഞാൻ തേങ്ങയൊന്നും തന്നെ അരച്ച് ചേർത്തിട്ടില്ല. എന്നിരുന്നാലും നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണിത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കടലക്കറി. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കടലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിനി കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് കടല തലേദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. മിനിമം 7 മണിക്കൂറെങ്കിലും നമ്മളിത് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ ഇതുപോലെ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല തിളച്ച വെള്ളം എടുത്തിട്ട് ഒരു കുക്കറിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് കടലയിട്ട് ഒരു അരമണിക്കൂർ കുക്കർ അടച്ചു വെക്കുക. അത് കഴിയുമ്പോഴേക്കും ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും തന്നെ കടല ഇതുപോലെ നന്നായി വീർത്ത് വന്നോളും. പിന്നെ ബാക്കി സ്റ്റെപ്പുകളൊക്കെ ഇതുപോലെ തന്നെ ഫോളോ ചെയ്താൽ മതി. പക്ഷെ എപ്പോഴും കുതിർത്ത് വെച്ച് തലേദിവസം തന്നെ കുതിർത്ത് വെക്കുന്ന കടലയ്ക്കാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് വേണ്ടത് സവോളയാണ്. അപ്പോൾ ഞാൻ ചെറുതായതുകൊണ്ട് തന്നെ ഒരെണ്ണം മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. വലിയ സവോളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മുറി എടുത്താൽ മതിയാവും. അപ്പോൾ അത് ഇതുപോലെ നീളത്തിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടല വേവിക്കുന്ന സമയത്ത് തന്നെ ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ തക്കാളിയും ഞാൻ മുഴുവനായിട്ട് ഇടുന്നില്ല, ഒരു മുറി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മളിനി മസാല വഴറ്റുമ്പം ഇതൊക്കെ എക്സ്ട്രാ അതിന് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കടല വേവിക്കുമ്പം ഒരു മുറി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു കടലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് കടല വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഒരു 5 വിസിൽ വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്യാം. നമ്മൾ ഓൾറെഡി സോക്ക് ചെയ്തിട്ടുള്ള കടല ആയതുകൊണ്ട് തന്നെ 5 വിസിൽ നന്നായി കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഇതൊരു വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു മസാലക്കൂട്ട് ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു 5 അല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതും മുറിച്ചൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കുരുമുളകാണ്. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാം, പക്ഷേ എപ്പോഴും ചതച്ചിടുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർക്കുന്നുണ്ട്, വലിയ ജീരകം. അപ്പം ഇതും കൂടി ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ കറിക്ക് ഉണ്ടാവുക. ഇനി ഇതെല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ കടലയൊക്കെ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. കറക്റ്റ് 5 വിസിലേ വന്നിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, കടലയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കടല എടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കുക, നന്നായി വെന്തിട്ടുണ്ടോ എന്ന് നോക്കുക. വെന്തിട്ടില്ലെങ്കിൽ ഒരു വിസിലും കൂടെ വരുത്തുക, കാരണം ഓരോ കടലയ്ക്കും വേവ് മാറ്റം ഉണ്ടാവും, അതുകൊണ്ടാണ്.
ഇനി നമുക്ക് ഈ കടലിൽ നിന്ന് ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂണ് കടല എടുത്തിട്ട് ഒന്ന് ചൂടാറാനായിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിത് ഈ ഒരു കറിയിലേക്ക് അരച്ച് ചേർക്കാനുള്ളതാണ്. അപ്പോൾ നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമേ അരയ്ക്കാവുള്ളൂ. അപ്പോൾ ഈ കടല വേവിച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഒഴിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ജീരകവും കൂടിയുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു കൂട്ട് ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും നമുക്ക്. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് വലുപ്പമുള്ള ഒരു 2 സവാള ചെറുതായി കൊത്തിയരിഞ്ഞ് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി കടലയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഈ സവാളയും നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകും കറിവേപ്പിലയും ആദ്യം ചേർക്കുകയാണെങ്കിൽ ചേർക്കാം, ഞാൻ പക്ഷേ ചേർക്കാൻ വിട്ടുപോയതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉള്ളിയൊക്കെ തന്നെ വഴന്ന് നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പം നമുക്കിതിലേക്ക് ഇനി കുറച്ച് മസാലപ്പൊടികൾ ചേർക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ 1.5 ടീസ്പൂൺ അളവിലാണ് ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെയൊക്കെ തന്നെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നേരത്തെ ആ ഒരു മസാല അരയ്ക്കുമ്പം കുരുമുളക് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരം കുരുമുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പം ഇതിലേക്ക് ഒരു 1.5 മുറി തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 1.5 മുറി എന്ന് പറയുമ്പം നമ്മൾ നേരത്തെ കടലയ്ക്ക് ഒരു മുറി എടുത്തിരുന്നു, അതിൻ്റെ ബാക്കിയും കൂടിയാണ്. പിന്നെ ഈ തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കടലയും നന്നായി ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു കടല വെള്ളത്തോടു കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ കടല വേവിച്ച് വെള്ളമുണ്ടല്ലോ, അതോടുകൂടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പേസ്റ്റ് നമുക്ക് കറിയിലിടുമ്പം ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും, നല്ലൊരു തിക്നെസ്സും കിട്ടും. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ തക്കാളിയും നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആയി കിട്ടണം, അപ്പോഴേ നമുക്ക് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കടല വെള്ളത്തോടു കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെള്ളം കുറച്ചുകൂടെ വേണമെങ്കിൽ ആ ഒരു വെള്ളവും ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കടലയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു പേസ്റ്റും ഇതിലേക്ക് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1/2 കപ്പ് വെള്ളമോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കറി കുറച്ച് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കറി ശരിക്കും നന്നായിട്ടൊന്ന് കുറുകി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ കിട്ടും, കടല വേവിച്ച് ചേർത്തുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും ഞാനത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ തന്നെ നന്നായി തിളച്ച് മസാലയൊക്കെ തന്നെ എല്ലാ സൈഡിലേക്കും ഒരുപോലെ വന്ന് ശരിക്കും നല്ല സെറ്റായിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നോക്കുക, ഉപ്പോ എങ്ങാനും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, എരിവ് കുറവുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കുക. ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി എരിവ് കുറവുണ്ടെങ്കിൽ. എനിക്കിവിടെ എല്ലാം കറക്റ്റാണ്, വല്ലാണ്ട് എരിവും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ ഫ്ലെയിമിനി ഓഫ് ചെയ്യാൻ പോണതിന് മുമ്പായിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ താളിച്ചൊഴിക്കുന്നുണ്ട്. താളിച്ചൊഴിക്കണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം പച്ച വെളിച്ചെണ്ണ മുകളിലേക്ക് ഇട്ടിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ചു വെച്ചാൽ മതി. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ എന്തായാലും താളിച്ചൊഴിക്കുന്നുണ്ട്. അതിന് ശരിക്കും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കറി ഒരു ബൗളിലേക്ക് ഞാൻ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി താളിപ്പിനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടാവുമ്പം ഒരു 6-7 ചെറിയുള്ളി ഇതുപോലെ നീളത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഇനി ഉള്ളി നമുക്ക് നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു ചെറിയുള്ളി നല്ലോണം വഴന്ന് വരുമ്പോഴാണ് നമുക്ക് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി ഈ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 2 വറ്റൽമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി അതും കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു താളിപ്പ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതെ, നമ്മൾ താളിച്ചതും കൂടെ ഒഴിക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു ചെറിയുള്ളി താളിച്ചത് ഒഴിക്കുമ്പോഴാണ് നമുക്ക് കറിക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അങ്ങനെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കറി നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയാണുള്ളത്. അപ്പോൾ ചൂടാറി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്നെസ് കൂടും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് ഈ ഒരു കറി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുവരെയും ഇതുപോലൊരു കടലക്കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.